അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം പ്രിയപ്പെട്ട സഹോദരിമാർ സഹോദരിമാർ വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ പുതുകാലഘട്ടത്തിൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന, പലർക്കും അറിയാതെ പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുവാൻ പോകുന്നത്. എന്തെന്ന് വെച്ചാൽ പെണ്ണിന്റെ മുടി കാണാൻ അനുവദനീയമായ പുരുഷന്മാർ ആരൊക്കെ എന്നതിനെക്കുറിച്ചാണ്. ഈ പുതുതലമുറയിൽ പലരും അറിയാതെ പോകുന്ന വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. പടച്ച റബ്ബ് ഇരു ലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ പെണ്ണിന്റെ മുടി കാണൽ ഇത് പ്രിയപ്പെട്ട സഹോദരന്മാരാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ പൊന്നു സഹോദരിമാർക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പ്രിയപ്പെട്ട സഹോദരിമാരാണ് ഇത് കേട്ട് മനസ്സിലാക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കുവാനും നിങ്ങളുടെ മക്കളെ ആ രീതിയിൽ വളർത്തുവാനും ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ട സഹോദരന്മാരും ഈ കാര്യം വളരെയേറെ ഗൗരവത്തിലെടുക്കുക എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ പെണ്ണിന്റെ മുടി കാണാൻ അനുവദനീയമായ പുരുഷന്മാർ ഒന്ന് അവളുടെ പിതാവ് തന്നെയാണ്. അവളുടെ ഉപ്പാക്ക് അവളുടെ മുടി കാണുന്നതിന് ഒരു പ്രശ്നവുമില്ല. അവളുടെ ഉപ്പാക്ക് അവളുടെ മുടി കാണാം, അതിന് ഒരു പ്രശ്നവുമില്ല. ഇനി മറ്റ് അടുത്ത ആള് അവളുടെ ഭർത്താവാണ്. അവളുടെ ഭർത്താവിനും അവളുടെ മുടി കാണുന്നതിന് തെറ്റില്ല, അത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അടുത്തത് അവളുടെ മകൻ. അവളുടെ മകന് എന്ത് ചെയ്യാ? അവളുടെ മുടി കാണുന്നതിന് തെറ്റില്ല, മകനെ മുടി കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആരൊക്കെ പറഞ്ഞ്? അവളുടെ പിതാവ്, അവളുടെ ഉപ്പ, അതുപോലെ അവളുടെ ഭർത്താവ്, അവളുടെ മകന്, ഇവർക്കൊന്നും മുടി കാണുന്നതിന് തെറ്റില്ല. അതോടൊപ്പം രക്തത്തിൽപ്പെട്ട സഹോദരൻ, രക്തത്തിൽപ്പെട്ട സഹോദരന്മാർ, അതായത് അവളുടെ നേരെ സഹോദരന്മാർ, ഇങ്ങനെ രക്തത്തിൽപ്പെട്ട, അതായത് അവളുടെ രക്തബന്ധത്തിൽപ്പെട്ട സഹോദരന്മാർ അവളുടെ മുടി കാണുന്നതിന് തെറ്റില്ല. ഈ കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ അവളുടെ ഭർത്താവിൻ്റെ ഉപ്പ, നമുക്കറിയാം അവളുടെ ഭർത്താവിൻ്റെ ഉപ്പ അവളെ തൊട്ടാൽ പോലും വുളൂ മുറിയില്ല. അപ്പൊ അത്രക്കും വലിയ ബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് അവളുടെ മുടി കണ്ടാലും തെറ്റില്ല. അവളുടെ പിതാവ് കാണുന്നത് പോലെ തന്നെ ഭർത്താവിൻ്റെ പിതാവ് മുടി കണ്ടാൽ, ഭർത്താവിൻ്റെ ഉപ്പ മുടി കണ്ടാൽ അതിനും തെറ്റില്ല. അപ്പോൾ നമ്മൾ ആരൊക്കെ പറഞ്ഞ്? അഞ്ച് ആളുകളെ ഇപ്പോൾ പറഞ്ഞ് ഒരു സ്ത്രീയുടെ മുടി കണ്ടാൽ തെറ്റില്ല എന്ന്, മുടി കാണാവുന്ന പുരുഷന്മാർ അതിനെ തെറ്റില്ലാത്ത രീതിയിൽ, അതായത് ഒരു സ്ത്രീയുടെ മുടി ഏതൊക്കെ തരം പുരുഷന്മാർക്ക് കാണാം തെറ്റില്ല, അതിന് ഏതൊക്കെ തരത്തിൽ തെറ്റില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഒന്ന് അവളുടെ ഉപ്പ, അവളുടെ ഭർത്താവ്, അവളുടെ മകൻ, അതുപോലെ തന്നെ അവളുടെ രക്തത്തിൽപ്പെട്ട സഹോദരൻ, അവളുടെ ഭർത്താവിൻ്റെ ഉപ്പ. ഇത്രയുമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവരൊന്നും നിങ്ങളുടെ മുടി കണ്ടാൽ തെറ്റില്ല. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ വളരെ ഗൗരവത്തോടു കൂടി എടുക്കണം. ഇവരൊന്നും നിങ്ങളുടെ മുടി കണ്ടാൽ പ്രശ്നമില്ല. എന്നാൽ ബാക്കിയുള്ളവരൊക്കെ നിങ്ങളുടെ മുടി കണ്ടു കഴിഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്. പൊതുസമൂഹം പൊതുസമൂഹം വളരെ മോശപ്പെട്ട രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കണം. പൊതുസമൂഹത്തിന് നമ്മുടെ കുട്ടികൾക്കൊന്നും ഇതൊരു വിഷയമല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണ് നമ്മുടെ മക്കളെയൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ പല ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരൊക്കെ ശ്രദ്ധ, എന്താണിപ്പോൾ മുടി കണ്ടെന്ന് വിചാരിച്ച് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ. എന്നാൽ നമ്മുടെ പരലോക വിജയത്തിന് വേണ്ടിയിട്ട്, ഇരു ലോക വിജയത്തിന് വേണ്ടിയിട്ടും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. തെറ്റായ കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക. പടച്ചറബ് നാളെ നമ്മളെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. തെറ്റായ കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിന്ന് നല്ല രീതിയിൽ ജീവിച്ച് നല്ല രീതിയിലുള്ള മരണം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.